ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരുന്ന മത്സരാർത്ഥി രേണു സുധിയും ഹൗസിലേക്ക് ഗ്രാൻഡ് എൻട്രി നടത്തിക്കഴിഞ്ഞു. പ്രഡിക്ഷൻ ലിസ്റ്റിലെല്ലാം രേണു നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ അവസാന നിമിഷം രേണു മത്സരാർത്ഥികളുടെ പട്ടികയിൽ നിന്നും പുറത്തായി എന്നും പ്രചരിച്ചിരുന്നു. ബിഗ് ബോസിൽ ഉണ്ടെന്ന റൂമറുകൾ പ്രചരിച്ചപ്പോൾ തുടക്കത്തിൽ രേണു അത് തള്ളിയിരുന്നു. ഇതുവരെ തനിക്ക് വിളി വന്നിട്ടില്ലെന്നും ഇനി അങ്ങനൊരു അവസരം കിട്ടിയാൽ താൻ തീർച്ചയായും പോകുമെന്നുമാണ് രേണു പറഞ്ഞത്. തന്റെ സുധിച്ചേട്ടൻ ബിഗ് ബോസ് ഷോ ആഗ്രഹിച്ചിരുന്നുവെന്നും രേണു അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിൽ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് രേണുവിന് കൂടുതൽ. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ ഭാഗമാകുമ്പോൾ രേണുവിന്റെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരുമെന്ന് അറിയാൻ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ നിങ്ങളുടെ പേരാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് mohanlal രേണുവിനോട് സംസാരിച്ചു തുടങ്ങിയത്. എനിക്ക് സുധിയെ അറിയാമായിരുന്നു, പരിചയമുണ്ടായിരുന്നു, വളരെ നല്ല ആക്ടർ ആയിരുന്നുവെന്നും mohanlal രേണുവിനോട് പറഞ്ഞു. ഒരുപാട് സന്തോഷം. എന്റെ ലൈഫിൽ എങ്ങനെയാണോ ഞാൻ നിൽക്കുന്നത് അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലും ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കും. എന്റേതായിട്ടുള്ള കുറച്ച് ശരികളുണ്ട്, അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നാട്ടുകാർ എനിക്ക് വോട്ട് ചെയ്യും. ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റിൽ എന്റെ പേര് കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കറിയാം പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ ബിഗ് ബോസിൽ വരണമെന്ന്. അവർക്ക് വേണ്ടി ഞാൻ നല്ല രീതിയിൽ മത്സരിക്കും. അതൊരു ചലഞ്ചായി തന്നെ ഏറ്റെടുക്കുന്നു. വീട് മിസ് ചെയ്യും, കുടുംബാംഗങ്ങളെ മിസ് ചെയ്യും, ഷൂട്ടും കാര്യങ്ങളും മിസ് ചെയ്യും. സുധിച്ചേട്ടനെ മിസ് ചെയ്യില്ല, അദ്ദേഹം എപ്പോഴും കൂടെയുണ്ട്. ബിഗ് ബോസ് ഹൗസിലെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലാക്കണം. അവിടുത്തെ ഗെയിം എന്താണെന്നറിയണം. എന്റെ സുധിച്ചേട്ടൻ ഉപയോഗിച്ചിരുന്ന ട്രോളി ബാഗാണ് ഞാൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുമ്പോൾ ഒപ്പം കൊണ്ടുപോകുന്നത്. സുധിച്ചേട്ടന്റെതായതുകൊണ്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാൻ ഞാനും അന്ന് തന്നെ എടുത്തതെന്നും രേണു പറഞ്ഞു. പക്ഷേ ബിഗ് ബോസ് അത്ര എളുപ്പമുള്ള സ്ഥലമല്ലെന്ന് രേണുവിന് mohanlal മുന്നറിയിപ്പ് നൽകി. എളുപ്പമല്ലെന്നറിയാം, നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക, അല്ലാതെ തന്ത്രങ്ങൾ മെനഞ്ഞ് നിൽക്കാനൊന്നുമില്ലെന്നായിരുന്നു രേണുവിന്റെ മറുപടി. എല്ലാ ബിഗ് ബോസും പോലെയല്ല ഇപ്രാവശ്യം ഏഴിന്റെ പണിയാണ്, അതുകൊണ്ട് നന്നായിട്ട് കളിക്കൂ എന്നും രേണുവിനെ mohanlal ആശംസിച്ചു. സുധിചേട്ടാ ഞാൻ വന്നുകെട്ടോ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് രേണു ബിഗ് ബോസ് ഹൗസിലേക്ക് കാലെടുത്ത് വെച്ചത്. രേണുവിനെ പ്രതീക്ഷിച്ചിരുന്നത് പോലെയായിരുന്നു എല്ലാ മത്സരാർത്ഥികളുടെയും പ്രതികരണം. ഞാൻ കുറേ നാളുകളായി സ്ക്രീനിൽ നിന്നും ജനങ്ങളുടെ മനസ്സിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും പ്രേക്ഷകർക്ക് മുന്നിൽ എത്താൻ രേണുവുമായി ഒരു റീൽ ചെയ്താൽ മതിയെന്ന് കരുതിയിരിക്കുകയായിരുന്നു എന്ന കൗണ്ടർ പറഞ്ഞുകൊണ്ടാണ് രേണുവിനെ സഹമത്സരാർത്ഥിയും നടനുമായ മുൻഷി രഞ്ജിത്ത് സ്വീകരിച്ചത്. ആകെ ഇരുപത് പേരാണ് ഹൗസിൽ കയറിയത്. അതിൽ ലെസ്ബിയൻ കപ്പിളായ ആദിലയും നൂറയും ഒരു മത്സരാർത്ഥി എന്ന രീതിയിലാണ് പങ്കെടുക്കുക.